ഗ്രിപ്പ് ഷോർട്ട്സ് എന്നുള്ള വീഡിയോ കണ്ടിട്ട് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഒരുപാട് മെസ്സേജ്, ഫോൺ കോളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച്, ഇതിന് എത്ര രൂപയാവും, നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിയും മെസ്സേജും ഒക്കെ വരുന്നുണ്ട്. നിങ്ങളെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ട്യൂട്ടോറിയൽ വീഡിയോ ഒന്ന് ഇടണമെന്ന് പറയാം. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ ആണ്. ഈ സാധനം നിങ്ങൾക്കാർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്തു കൊടുക്കും. അപ്പം നമ്മുടെ WhatsApp number ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി. അതിനകത്ത് നമ്മൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്കൊക്കെയാണെങ്കിൽ ചെയ്തു കൊടുക്കും. അപ്പം ഇത് ചെരുപ്പിനകത്തും നമ്മൾ ഈ ഷോർട്ട്സ് നിക്കറിനകത്തും നമ്മളിത് ചെയ്തു കൊടുക്കും. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാം, എന്തൊക്കെയാണ് നമ്മളിത് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. റബ്ബർ തോട്ടം അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ഉള്ളിടത്തൊക്കെ ഇഷ്ടംപോലെ ഇത് നമ്മുടെ അവിടെ നാട്ടിൽ നിന്ന് കിട്ടുന്നൊരു സാധനമാണ് റബ്ബർ ഷീറ്റ്. ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് എസ് ആർ പശയാണ്. ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് S R Fevicol S R അഞ്ഞൂറ്റി അഞ്ച്. അപ്പം ഇതാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന നൂലെന്ന് പറയുന്നത് ഇതാണ്. വലകളിലൊക്കെ നന്നാക്കാനെടുക്കാവുന്ന ഒരു നൂലാണ്. ഇതാകുമ്പോൾ നല്ല പിടുത്തമാണ്, നല്ല ടൈറ്റിങ്ങാണ്. ഇതാണ് നമ്മൾ ഇതിനകത്ത് സൈഡിൽ കൂടെ സ്റ്റിച്ചിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന നൂലെന്ന് പറയുന്നത് ഇതിനാണ്. ഇത് ഒരു ഷീറ്റ് എടുത്ത് നമ്മൾ നേരെ രണ്ടാക്കിയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ നല്ലൊരു സ്ഥലത്ത് ഈ ഷീറ്റ് രണ്ടാക്കിയ ഷീറ്റ് നല്ലൊരു സ്ഥലത്ത് വെച്ചിട്ട് എസ് ആർ പശ പുറത്തുകൂടെ ഒഴിക്കുക. ഒഴിച്ച് നല്ലോണം ഒഴിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. നല്ല രീതിയിൽ എല്ലാ സൈഡും നല്ലൊരു പേപ്പറോ എന്തെങ്കിലും എടുത്ത് നല്ല തേച്ച് പിടിപ്പിക്കണം. എല്ലാ സൈഡും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ജീൻസ് ഷോർട്ടാക്കി എടുത്തിരിക്കുന്ന ആ ജീൻസ് ഷോർട്ട് എടുത്തിട്ട് അതിലെ പോക്കറ്റൊക്കെ നമ്മൾ ഇതിനകത്ത് നിന്ന് തയ്യലെടുത്ത് കളഞ്ഞ് പോക്കറ്റൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം എസ് ആർ പക്ഷേ അതിൽ ഒഴിച്ച് നല്ലോണം തേച്ച് ഇത് നേരത്തെ ചെയ്ത കണക്ക് തന്നെ തേച്ച് എല്ലാ സൈഡും പിടിപ്പിച്ചിട്ട് അപ്പോൾ നമ്മൾ ഗമ്മ് തേച്ച് മാറ്റി വെച്ച് ആ റബ്ബർ ഷീറ്റ് എടുത്ത് അതിൻ്റെ പുറത്ത് നല്ലോണം പ്രസ് ചെയ്ത് ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വലിച്ചു കൊടുക്കും, എവിടെയെങ്കിലും ചുളുക്ക് വരാതിരിക്കാനായിട്ട്. ഒട്ടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ സൈഡൊക്കെ സൈഡൊക്കെ നല്ല രീതിയിൽ ഒന്ന് വലിച്ച് നിവർത്തി കൊടുത്തിട്ട് നല്ലോണം ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. സൈഡൊക്കെ വലിച്ചു കൊടുക്കുമ്പോൾ ആ ചുളുക്കൊക്കെ മാറി നല്ലോണം ഒട്ടും അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ രീതി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോഴത്തേന് ഇതുപോലെ സൈഡ് എല്ലാം ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ എവിടെയെങ്കിലും തട്ടുകയോ പിടിക്കുകയോ ചെയ്യുമ്പം ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് കൊടുക്കുന്നു. എവിടെയെങ്കിലും മേളിൽ കയറുമ്പം ഷീറ്റിൻ്റെ സൈഡ് തട്ടിയാൽ ഒട്ടിപ്പിളകും. അപ്പോൾ അപ്പോൾ സ്റ്റിച്ചും കൂടെ ഉണ്ടെങ്കിൽ അത് സ്ട്രോങ് ആയിട്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ രീതി. ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.